അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഗാർഡനിൽ കൂടെയൊക്കെ പോയി നോക്കി കുറച്ചിങ്ങനെ മനെ കോവക്ക അങ്ങനെ കുറച്ച് ഫ്രൂട്ടൊക്കെ പറിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറിക്കാണ്, വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇതാണ് ഞങ്ങളെ കോവക്ക വള്ളി കേട്ടോ. ഇതാ ഇത് ഇങ്ങനെ താഴെ വരെ ഉണ്ട്, താഴെ വരെ ഉണ്ട് കേട്ടോ. കോവക്ക വള്ളിയും ശംഖുപുഷ്പത്തിന്റെ വള്ളിയും പിന്നെ വേറെ ഏതോ ഒരു ഫ്ലവറും ഒക്കെ ഉണ്ട്. അതൊക്കെയാണ് കേട്ടോ കോവക്ക വള്ളി. ഇത് ഇതിപ്പോ എത്ര വർഷമായി മാ? രണ്ട് മൂന്ന് വർഷമായില്ലേ? രണ്ട് മൂന്ന് വർഷമായി കേസ്. ഇഷ്ടംപോലെ കോവക്ക കിട്ടും. പിന്നെ ഞങ്ങൾ വെട്ടും. നെസ നെസക്കുട്ടിയാണ് കേട്ടോ അമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യണ നെസക്കുട്ടിയാണ്.
താഴത്തേക്ക് തന്നെ കൊണ്ടോണെങ്കിൽ കുടിച്ചോ.
അത് അവിടെ മണ്ണിൽ കളിക്കാണ് കേസ്. ഇതല്ലേ ഹെൽപ്പ് ചെയ്യണ? ഉമ്മിനെ ഹെൽപ്പ് ചെയ്യണില്ലേ? എന്താ ഹെൽപ്പ് ചെയ്യണേ? ചമ്മന്തി കൂട്ടാനുണ്ടാക്കണ കേസുകൾ.
അതാ ഇത് പുടിച്ചരാൻ പറഞ്ഞിട്ട് പൊന്തിച്ച് കുടിക്ക്.
പിടിച്ചെടുക്കുമ്പോഴേക്ക് പിടിച്ചെടുക്ക്.
ഞാൻ താഴത്തേക്ക് പോകുമ്പോ എന്നോട് കോളം മുണ്ടാതെ കൊണ്ടുപോകും കൂട്ടാനാണ്.
ഈ കോവക്ക ഉണ്ടല്ലേ, അത്യാവശ്യം വലിയ കോവക്കാണ് കേസ്.
അനു
എന്താ അടിപൊളി സൂപ്പർ കോവക്കാണ്. ഇതിലൊക്കെ ഉണ്ട് കേട്ടോ, ഉള്ളിൽ കൂടി ഒക്കെ ഉണ്ട്, മേലെ കൂടെ ഉണ്ട്. നമുക്ക് എത്തുമോ നോക്കാം.
അത് ഇട്ടോ താഴത്തേക്ക് നോക്ക്.
ആഹാ കിട്ടിപ്പോയി. കണ്ടോ വലിയ കോവക്ക.
ഇനിയുണ്ടോ അതിന്റെ മേലെ?
ഇതാ ഗേസ് കോവക്ക. അവിടെ ശംഖുപുഷ്പമൊക്കെ കണ്ടില്ലേ? ശംഖുപുഷ്പ ടീയൊക്കെ നല്ല ആണ് കേട്ടോ. നിങ്ങൾ ശംഖുപുഷ്പത്തിന്റെ ടീ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാണാത്തവർ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വ്ളോഗ് എടുക്കണം, എങ്ങനത്തൊക്കെ എടുക്കണം എന്ന് അറിയില്ല ഗൈസ്. വീട്ടിലാണ് പർദ്ദയൊക്കെ ഇട്ട് കണ്ടാണ് വ്ളോഗ് എടുക്കുന്നത്.
ഇതാണോ?
ഇതിലെവിടെ ശംഖുപുഷ്പ? ആ കോവക്ക. ഈ ഒരു വീഡിയോ ഉണ്ട് ഈ ശംഖുപുഷ്പം ഇങ്ങനെ പറിച്ച് കണ്ട് ഉണക്കണ്, ഉണക്കിയിട്ട് ചായപ്പൊടിയിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ അതിനൊന്നും നിൽക്കില്ല. ഇവിടുന്ന് ആരൊക്കെ പറിച്ചുകൊണ്ട് പോകും. ഷുഗർ ആർക്കൊക്കെ നല്ലതാണ്, വെള്ളം തിളപ്പിച്ച് കുടിച്ചാലെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോകണതാണ് കേട്ടോ. കോവക്ക വേണ്ടവർ കമൻറ്റ് ചെയ്യുക, അടുത്തുള്ളവർക്കൊക്കെ കോവക്ക തരുന്നതാണ്. അപ്പൊ ഞങ്ങളെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതിന് ഞങ്ങൾ നിങ്ങ നന്ദി അറിയിക്കുകയാണ്. വീഡിയോ നിങ്ങൾ കണ്ട് നിങ്ങളെ കമൻ്റൊക്കെ വേണം കേട്ടോ ഞങ്ങൾക്ക്. ഇതിൽ വേറെ എവിടെ ഇവിടെ കണ്ടോളൊന്ന്? ആ അതാ ഒന്ന് ഇവിടെ കണ്ടു.
പറിച്ച് നമുക്ക് പുളി പുളിഞ്ചി
സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ പറിക്കാൻ. പുളിഞ്ചി ഉണ്ടാക്കാൻ എന്താ ഉണ്ടാക്കിയ പുളിഞ്ചിയൊക്കെ കഴിഞ്ഞോ?
ഇപ്പതാരം പുളിഞ്ചി ഉണ്ടാക്കി അതൊക്കെ
അതിന് മുമ്പ് ഉണ്ടാക്കിയ എന്താട്ടി പുളിഞ്ചി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരാട്ടത്. ഇതാണ് ഞങ്ങളുടെ നാട് ഗേസ്.
ഇതിവിടെ ആദ്യം നിറച്ച് തോട്ടം കേട്ടോ. തോട്ടം എന്ന് പറഞ്ഞാൽ ഡബ്ബറിനു. അപ്പം അതൊക്കെ വെട്ടി അവിടെ ചെറിയ ഡബ്ബറിൻ്റെ തൈകളൊക്കെ വെച്ചേക്കുന്നു കേട്ടോ. അതാണ് ഇവിടെ അങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ഇതാ ഒരു പഴയ വീടുണ്ട് കേട്ടോ. ഇവിടെ ദാ ചെറിയൊരു റൂബിണ്ട്.
ചെറുതൊന്നല്ല വലുതെന്നെ കേട്ടോ.
കോവക്ക കേട്ടോ. കോവക്ക നമുക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു.
എന്നാ ഇങ്ങോട്ട് റൂബിനെ ഒക്കെ പറിച്ചണമെങ്കിൽ അപ്പുറത്ത് പോകണം.
ഉപ്പേരി വെക്കാം, കോവക്ക മേക്ക് പിരട്ടിയൊക്കെ ഉണ്ടാക്കാം. ഒരു റൂബി പറിച്ചിട്ടുണ്ട്.
റൂബി അതാ അതിന്റെ പുളിയറുമ്പ് കണ്ടു,
ഒരു റൂബി ഞാൻ നിങ്ങൾക്ക് പറിച്ചു കാണിച്ചു തരാം കേസ്. ഇതാണ് കേട്ടോ റൂബി.
അത് പച്ചയാണ്.
ഇതിൻ്റെയൊക്കെ വീഡിയോ പണ്ട് ഞാൻ വിട്ടീനു, അതൊക്കെ നിങ്ങൾ പോയി കാണുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതിന്റെ അടിയിൽ കൂടെ ഉണ്ടടി. ഇതാ അടിയിൽ കൂടെ നോക്കാം. ഇവിടെ ഇതാ അവിടെ കണ്ടത് അടുത്ത രണ്ട് മൂന്നെണ്ണം വെറുതെ പറിച്ചു.
വൈറ്റമിൻ സി. പുളി ഇത് പഴുത്ത കളറാവും, അപ്പോൾ കുറഞ്ഞ പുളി ഉണ്ടാവുള്ളൂ, മധുരമൊന്നും ഉണ്ടാവില്ല.
ഞാനോ ഞാനുണ്ടല്ലോ അനു ചതുരപ്പയർ കുഴിച്ചിട്ടിട്ട് നല്ലോ വള്ളി രണ്ട് മൂന്ന് പൊക്കം ചെയ്യും, നല്ലോ വള്ളി പോയി.
ഉം. പക്ഷെ നമുക്ക് അച്ചാർ ഉണ്ടാ ഇടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഉം. ഉം.
എന്നിട്ട് അത് കായ്ക്കായിട്ട് വെട്ടിട്ടു.
ഉം.
ഇപ്പൊ ഇവിടെ നോക്കാം, ഒന്ന് മുരടിച്ച് നിൽക്കുന്നുണ്ട്. ഇനി മാഷാ അതിന് കായ് താഴത്തത് താഴത്തത് ഫുള്ള് വെട്ടിട്ടാനോ.
ആ മാഷാ അല്ലാ. ഇതാണ് ഗേസ് ചതുരപ്പയർ.
ഇതിനെങ്കിലും ഇനി ഉഷാറാക്കണം ഇൻഷാ അള്ളാ.
ഇതാണ് കേട്ടോ ചതുരപ്പയറല്ലത്.
ഉം ചതുരപ്പയർ ശരിയാ.
ഉപ്പേരി വെക്കാനല്ലേ. സപ്പോർട്ട് മേലൊക്കെ സപ്പോർട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ കാണുന്നതാണ് ഞങ്ങളുടെ വീട്. ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഫ്രൂട്ട് garden, അല്ല മിക്സ്ഡ് garden ആണ്.
ഇവിടെ സെറ്റപ്പ്.
അത് ആകാശത്തിന്റെ രസം നോക്കിമാ.
ഇത് നോക്കാനോ അത് മാഷാ അത് നോക്ക്,
എന്താണ്
അതന്നെ ചതുരപ്പയറ് താഴത്തത് എന്തോ
നമ്മള് ഏകദേശം കോവയ്ക്കൊക്കെ പറിച്ചു കേട്ടോ. കോവയ്ക്കൊക്കെ പറിച്ചു. എന്നാ എന്നാ റൂബി എന്നാ
അപ്പുറത്ത് കൂടെ ഉണ്ട്.
അപ്പുറത്ത് കൂടെ ഉണ്ട് കുറച്ച് കുറച്ച് പറിച്ചു കേട്ടോ. ഏകദേശം ഇങ്ങനെ എല്ലാവരും പറിച്ചു കൊണ്ടത് തന്നെയാണ്. കാരണം നല്ല വലിയ കോവയ്ക്കാണ്, നല്ലോണം ഉണ്ടാവും ചെയ്യൂലേ. എല്ലാ സീസണിലും ഉണ്ടാവുന്ന ഒരു കോവയ്ക്കാണേ. അപ്പം ഇങ്ങനെയൊക്കെ ചെറിയ വീഡിയോ ഒക്കെയാണ് ഇന്ന്. ഇപ്പോൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ടാണ് ഇതിൻ്റെ മേലെ വീട്ടിൽ നിന്ന് ഡ്രസ്സിൻ്റെ മേലെ പറഞ്ഞിട്ടത് കേട്ടോ. നമ്മൾ വീഡിയോക്ക് മുന്നിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, വീഡിയോയിലേക്ക് മുന്നിൽ വരുമ്പോൾ ഒരുങ്ങി വരുമെന്നൊന്നും നിങ്ങൾ ആരും കരുതരുത്, കാരണം ഒരു മടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ സ്റ്റാർട്ട് ഫ്രൂട്ട് പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഈ പൂവൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? ഒരു രസമാണ് കാണുമ്പോൾ, ഒരു രസമാണ് പ്രകൃതി ഭംഗി.
ഇതിന്റെ വലുതായി
ഉം. ഇങ്ങോട്ട് എടുക്ക്, ഇങ്ങോട്ട് എടുക്ക്.
ഉം.
പ്രകൃതി ഭംഗി ആസ്വദിക്കാം. ഇങ്ങനെ രസമാണ് അല്ലേ, ഇങ്ങനെ ഫ്രൂട്ടും ഒക്കെ ഉണ്ടാക്കണേ. ഞാനും ഇമ്മയ്ക്ക് ഏകദേശം അങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ. ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മാൻ്റെ ആ ഒരു താല്പര്യം എനിക്കും കിട്ടിക്കണം. ഇൻഷാ അള്ളാ നമുക്കും ഫ്യൂച്ചർ ഗാർഡനൊക്കെ സെറ്റ് ആക്കണം. അവിടേക്ക് പോയിട്ട് കുറച്ച് ദിവസമായിട്ടോ. അവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ റെഡി ആക്കിക്കണ്, നനച്ചു കൊടുക്കലുണ്ട്. ഒരു ഇന്നലെ കഴിഞ്ഞിട്ട് മഴ ഉണ്ടായിരുന്നു, അപ്പം അങ്ങനെയൊന്നും വേണ്ടി വന്നിട്ടില്ല. അപ്പം സ്റ്റാർ ഫ്രൂട്ടും കൂടി പറിക്കട്ടോ. അബിയുവിൻ്റെ മരാട്ടോ കേസ്.
രണ്ട് മൂന്നെണ്ണം
രണ്ട് വട്ടേറ്റ് ഇത് പൂവിട്ട് കണ്ട് കൊഴിഞ്ഞു പോയിട്ടോ ഗേസ്. അപ്പം ഞങ്ങള് ഉമ്മക്ക് ഭയങ്കര വിഷമേനി, കാരണം എന്താ പൂവിടുന്നുണ്ട് കൊഴിഞ്ഞു പോണുണ്ട് എന്താന്നൊന്നും അറിയില്ല, കഴിക്കണില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലേ. അപ്പം പിന്നെ ഇതാ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ഇതിമ ഉണ്ടായിട്ടോ, കാണാതെ ഉണ്ടായതാണ്. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കുറെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ആ സ്റ്റാർ ഫ്രൂട്ടിന്റെ മരത്തും പറ്റിയിട്ട് അപ്പൊ നമ്മള് ഇനി ഇത് കുറച്ച് നിനക്ക് ഇത് പറിച്ചിട്ട് ഇത് കുറച്ച് പറിക്കാണ്, ഇതിന്റെ ഉള്ളില് കാണുന്നില്ല കേസ്.
അല്ല, ഇങ്ങോട്ട് വാ കുറച്ച്.
ഇതാ അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ മത്തൻകായ ഒക്കെ ഉണ്ട് കേട്ടോ. മത്തൻകായ ഒക്കെ ഉണ്ടായിക്കണ്. മത്തൻകായ് പണ്ടത്തെ ഡയലോഗ് പേര് മത്തൻകായ്, മത്തൻകായ് മത്തൻകായ്.
ആ, അവിടെ ഉണ്ട് മത്തൻ.
ഇതാ വേറെ എവിടെ അതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താ ഈ കളറ്? ഒരു ഓറഞ്ച് കളർ, ഓറഞ്ച് കളറിലല്ലോ.
അത് കഴിച്ചാൽ തുടങ്ങിയപ്പോ
അപ്പൊ നമുക്ക് ചക്കരമത്തൻ ഉണ്ടാക്കല്ലേ. ഞങ്ങൾ ചക്കരമത്തങ്ങനൊക്കെ ഉണ്ടാക്കും. ഇതാ ഞങ്ങളെ മീൻ വളർത്തുന്നതാണ് കേട്ടത്. ഞങ്ങളെ മീൻ വളർത്തുന്ന ഒരു ചെറിയ റിങ്ങാണിത്.
അൽഫന്റെ മീൻ.
അൽഫുവിന്റെ മീൻ വളർത്തുന്നതാണ് കേട്ടോ. ഗപ്പിക്കുട്ടികളും അങ്ങനെ കുറച്ച് കളർ മീനുകളൊക്കെ ഉണ്ട്. കാണൂല, കാരണം കുറച്ച് ഉള്ളിങ്ങനെ ഉച്ചടിച്ചതുകൊണ്ട് കറുത്ത കളറാണല്ലേ വെള്ളം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗാർഡനിൽ സ്റ്റാർ ഫ്രൂട്ടും കോവയ്ക്കും ഒക്കെ പറിച്ചു. ഇനി ഇത് ഉമ്മ പുളിഞ്ചിടണമെന്നാട്ടോ പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ ചെറിയ ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.